ഇനി ഒരു മിടുമിടുക്കിയെ കുറിച്ചാണ് പറയാൻ പോകുന്നത് കേട്ടോ. അന്താരാഷ്ട്ര റെക്കോർഡ് നേടി ഭിന്നശേഷിക്കാരിയായ ഒരു വിദ്യാർത്ഥിനി, ശരിക്കും സൂപ്പർ ടാലന്റ് ആയ ഒരു കുട്ടി എന്ന് തന്നെ നമുക്ക് പറയണം. ഇന്ത്യയിലെ വിവിധ സംസ്ഥാന പുഷ്പങ്ങൾ, അതോടൊപ്പം തന്നെ പല രാജ്യങ്ങളുടെ പതാകകൾ എന്നിവ മനപ്പാഠമാക്കിയാണ് Jishana നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഉള്ളിലെ കഴിവ് പുറത്തു കൊണ്ടുവരാൻ സഹായിച്ചത് അധ്യാപകരും മാതാപിതാക്കളും ഒക്കെയാണ്. അത് മാത്രമല്ല, അവരും ഇന്ന് ജിഷാനയോടൊപ്പം ഒരു വലിയ പഠനത്തിലാണ്.
Arunachal Pradesh, foxtail orchid. Assam, foxtail orchid. Bihar, pot marigold. Chhattisgarh, French marigold.
പൂക്കളുടെ വസന്തമാണ്. വസന്തത്തിന്റെ പിറവിക്ക് പിന്നിൽ കരുതലോടെയുള്ള കണ്ടെത്തലുണ്ട്. തിരുവനന്തപുരം പേട്ടയിലെ Autism സെന്ററിൽ ടീച്ചറുടെ കൈപിടിച്ച് നിഷ്കളങ്കമായി ഓടിക്കളിച്ച ജിഷാനയുടെ കണ്ണുടക്കിയത് പൂക്കളിലാണ്. രൂപവും നിറവും നോക്കി പൂക്കളുടെ പേര് പറഞ്ഞു. ടീച്ചർ അത്ഭുതപ്പെട്ടു.
കാരണം നമ്മൾ ആദ്യം വന്ന സമയത്ത് തന്നെ നമ്മൾ ഈ സെൻസറി പാർക്കിൽ കൊണ്ടുവന്നപ്പോഴേക്കും ഈ ബോർഡ് കാണുകയും മിക്കവാറും ദിവസങ്ങളിൽ തെറാപ്പിക്ക് വരുന്ന സമയത്ത് ഈ ബോർഡിനടുത്ത് വന്ന് ഈ പടങ്ങൾ, അതായത് ഈ ചിത്രങ്ങൾ കണ്ട് ഇതിൻ്റെ സ്പെല്ലിങ് പറയുക, ഈ പേര്, പൂക്കളുടെ പേരുകൾ പറയുക, ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരുന്നു.
പൂക്കളോടുള്ള ഇഷ്ടം പിറന്ന വഴി തിരക്കിയില്ല, പരിശീലനം തുടങ്ങി.
Lakshadweep, Neelakurinji, Puducherry, Canon wallflower.
ആദ്യം 28 സ്റ്റേറ്റ്സ്, അതിൻ്റെ സ്റ്റേറ്റ്സ് ഫ്ലവറുമായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം മോൾ ഈസിയായിട്ട് അത് പിക്കപ്പ് ചെയ്തു. പിന്നെ അതിനുശേഷം ലോകത്തിലുള്ള എല്ലാ കൺട്രീസിൻ്റെ നാഷണൽ ഫ്ലാഗ്, പിന്നെ അതിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ, അതിൻ്റെ ഒരു ഫ്ലവേഴ്സ് നെയിം. അങ്ങനെ നമുക്ക് പഠിപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ പെട്ടെന്ന് അവൾ പഠിച്ചു. വിത്തിൻ 1 മന്തിൽ മൊത്തത്തിൽ അവളെല്ലാം ക്യാച്ച്.
ഇന്ത്യയും സംസ്ഥാന പുഷ്പങ്ങളും മനപ്പാഠമാണ്. ഒടുവിൽ 7 വയസ്സുകാരി ജിഷാനയെ തേടി ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സും എത്തി. പൂക്കൾ മാത്രമല്ല, പല നാടും അവയുടെ പതാകയും പതർച്ചയില്ലാതെ Jishana ഓർത്തു പറയും.
സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം തന്നെയാണ്. കാരണം ഇത്രയും വലിയൊരു കഴിവ് ഈ കുഞ്ഞു പ്രായത്തിലേ മോക്ക് കിട്ടിയല്ലോ. അമ്മയ്ക്ക് തന്നെ ഇത് വരാത്തൊരു സങ്കടവും കരച്ചിലും എല്ലാം ആയിരുന്നു. കാരണം അത്രയ്ക്ക് അവർ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരുന്നു.
മദ്രാസ് സ്വദേശികളായ കുടുംബം ഇപ്പോൾ തിരുവനന്തപുരത്താണ് താമസം. ഭിന്നശേഷിക്കാരിയായ വിദ്യാർത്ഥിനിക്ക് പരിശീലനവും പരിഗണനയുമാണ് ഇവിടെ തുണയാകുന്നത്.
Spelling flower, sunflowers, rose, sunflower.
sunflower spelling പറഞ്ഞേ. ആ.
സൂപ്പർ ടാലന്റഡ് കിഡ് പഠനം തുടരുകയാണ്. പുതിയ കണ്ടെത്തലുകളുടെ വിസ്മയത്തിൽ ചുറ്റുമുള്ളവരും. എന്തായാലും ജിഷാനയ്ക്ക് കൊടുക്കാനാകുന്ന നല്ലൊരു സമ്മാനം ജിഷാനെ, അത് പൂക്കൾ തന്നെയായിരിക്കും. എന്തായാലും അഗാധമായി വളരെ ശ്രദ്ധയോടുകൂടി നിരീക്ഷിച്ചാൽ മാത്രമായിരിക്കും ഇത്തരം കൗതുകങ്ങൾ പിറക്കുക. ഇവിടെ അമ്മയും ടീച്ചറും ഒക്കെ ആ കൗതുകത്തിന് തുടക്കക്കാരായി എന്നുള്ളത് തന്നെയാണ്. ആ കൗതുകമാണ് ഇപ്പോൾ ഇവിടെ നമ്മുടെ മുന്നിൽ വാക്കുകളായി പറയുന്നത്. പ്രേം ശശിക്കൊപ്പം രാഹുൽ ജി നാഥ്, Mathrubhumi News, Thiruvananthapuram.
രാഹുൽ ജിനാഥ് തന്നെ നമ്മുടെ കൂടെ. രാഹുലെ മിടുമിടുക്കിയാണ്, പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ടല്ലേ വലിയൊരു അംഗീകാരം പോലും ജിഷാനെ തേടിയെത്തിയത്. ശരിക്കും വലിയൊരു മാതൃകയാവുകയാണ് സമൂഹത്തിന് ജിഷാനയും ജിഷാനയുടെ ആ ഒരു ജിഷാനയുള്ള സ്ഥാപനവും അവിടുത്തെ അധ്യാപകരും ജിഷാനയുടെ മാതാപിതാക്കളും ഒക്കെ തന്നെയും. കാരണം കുട്ടികളുടെ ഇങ്ങനെയുള്ള കഴിവുകൾ പുറത്തു കൊണ്ടുവരിക, അതിനുവേണ്ടി പരിശ്രമിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ ജിഷാനയുടെ ചുറ്റുമുള്ളവർ വിജയിച്ചത് കൊണ്ട് മാത്രമാണ് ആ കഴിവുകൾ പുറത്തു വന്നതും വലിയൊരു അംഗീകാരം അവളെ തേടിയെത്തിയതും. അങ്ങനെ അറിവുകളുടെ ലോകത്ത് അവൾ ഇങ്ങനെ പറക്കുകയാണ്.
സത്യത്തിൽ ഇത് ഒരു പാഠമാണ്, അപ്പോൾ സന്തോഷമാണ്. കാരണം ഇത്തരം വാർത്താ പരിസരങ്ങളുമായി ബന്ധപ്പെടുമ്പോഴാണ് പുതിയ അറിവുകൾ ലഭിക്കുന്നത്. കാരണം ഇങ്ങനെയും സംഭവങ്ങളുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു സമൂഹം മനുഷ്യരെ നമ്മൾ കരുതേണ്ടത്, എങ്ങനെയാണ് അവരെ പരിപാലിക്കേണ്ടത്, എങ്ങനെയാണ് നോക്കിക്കാണേണ്ടതെന്ന് പറയുന്ന ആശയപരമായ കുറേയധികം പുതിയ അറിവുകളൊപ്പം ഇത്തരം കഴിവുകൾ ഇപ്പോൾ നമുക്ക് Jishana മോളുടെ കഴിവുകൾ കാണാൻ കഴിയുന്നുണ്ട്. Autistic ആണ്, ഓട്ടിസത്തിനുള്ള ഇത് എന്താ പറയുക പരിശീലന കേന്ദ്രത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതിന് പരിശീലനം തുടരുകയാണ്. അപ്പോൾ അത്തരം വിഭാഗക്കാർക്കുണ്ടാകുന്ന കഴിവുകളെ സാവൻറ്റ് സ്കിൽസ് എന്നാണ് പറയുന്നത്. അതായത് അവർക്ക് ഉള്ളിലുള്ള അത്രയും സവിശേഷമായ കഴിവുകളുണ്ട്. അത് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ വാക്ക് പോലും എനിക്ക് പുതിയതായിരുന്നു. കാരണം ഇവിടെ ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന പലരും, ആ പലരുമാണ് ഈ കഥകൾ നമുക്ക് തരുന്നത്, ആ കഥകൾ എങ്ങനെയാണെന്ന് പറഞ്ഞു തരുന്നത്, കഥകൾ നമുക്ക് ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പോൾ സ്മിത ടീച്ചറാകട്ടെ, അല്ലെങ്കിൽ ഈ SSIയുടെ URCയായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇസ്മായിൽ സാറാകട്ടെ, ഇവരെല്ലാവരും അങ്ങനെ പുതിയ വാക്കുകളും കഥകളും മനുഷ്യരെയും തരുന്നവരാണ്. ഇത് അറിവ് തന്നെയാണ്. അപ്പം ഈ മോളുടെ, Jishana മോളുടെ കഴിവ് കണ്ടെത്താൻ അമ്മയും ടീച്ചറും, പ്രത്യേകിച്ച് ആ കുടുംബാംഗങ്ങളും ടീച്ചറും നടത്തിയ ആ ശ്രദ്ധയോടുകൂടിയുള്ള ഒരു അർപ്പണമാണ്, അല്ലെങ്കിൽ ആ ഒരു പ്രക്രിയയാണ് ഇവിടെ ഫലം കണ്ടിരിക്കുന്നത്. അത് റെക്കോർഡുകളിലേക്കും പുതിയ വേദികളിലേക്കും മോളെ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോഴും അവർ പരിശീലനം, ഞാൻ പറഞ്ഞു നിർത്തിയ പോലെ പരിശീലനം തുടരുകയാണ്. അത് തുടരട്ടെ, അത് തുടരാതിരിക്കാൻ വഴിയില്ല. കാരണം ഈ കഴിവുകൾ അത് ഓരോ ഘട്ടത്തിൽ പുറത്തു വരും. അത്രമാത്രം ശാസ്ത്രീയമായ ഒരു സമീപനമാണ് ഈ സെന്ററുകൾ നടത്തുന്നത്.
തീർച്ചയായും തീർച്ചയായും രാഹുൽ, അതുകൊണ്ട് കൂടി തന്നെയാണ് Jishana ഇപ്പോൾ മുൻപന്തിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരിക്കലും പുറകിലേക്ക് മാറി നിൽക്കേണ്ട കുട്ടികളല്ല, അവർക്ക് മുന്നിലേക്ക് വലിയൊരു മാതൃക, അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് മുന്നിലേക്കും അതോടൊപ്പം തന്നെ അവർക്ക് ചുറ്റുമുള്ള രക്ഷിതാക്കളായാലും അവരോടൊപ്പം നിൽക്കുന്ന മറ്റു ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും അവരെ പഠിപ്പിക്കുന്നവരായാലും അങ്ങനെ ഒരുപാട് ഒരുപാട് പേർക്ക് പ്രചോദനമായി മാറുകയാണ് ജിഷാനയുടെ ജീവിതം എന്നുള്ളതാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഓരോ കഴിവുകൾ ഉണ്ടാകും, അതൊക്കെ കണ്ടെത്തുക, ഉറപ്പായിട്ടും അവർ മുന്നിലേക്ക് എത്തിയിരിക്കും.